ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷേ ഈ തന്തേനേയും തള്ളേനെയും പറയിപ്പിക്കാനായിട്ട് കുറെ ഫേക്കോളി മക്കളുണ്ട്. അവര് കഴിഞ്ഞ ദിവസം ഞാൻ ടൊവിനോ തോമസ് സൗദിനെ ഇന്ത്യനെയും പറ്റി കമ്പയർ ചെയ്തൊരു വീഡിയോ, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ താഴെ വന്ന് വെച്ച് കുറെ എന്താ പറയുന്നത്, ബുദ്ധി എന്ന് പറയുന്ന അശേഷമില്ലാത്തവന്മാര് ഇന്ത്യയുടെ പുരോഗമനത്തെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് അവർക്ക്, എടാ നിനക്കൊക്കെ കഴിവുണ്ടെങ്കിൽ നിന്റെയൊക്കെ സർക്കാർ ചെയ്തിരിക്കുന്ന പുരോഗമനം എന്താണെന്ന് പറയാനുള്ള കഴിവുണ്ടായിരിക്കണം. അല്ലാതെ സൗദിയിൽ ഉപേക്ഷിച്ച പർദ്ദ ഇന്ത്യയിൽ കൊണ്ടുവന്നു, എടാ കണ്ടവന്റെ തിന്നുന്നതും തൂർന്നതും അവന്റെ അടിവസ്ത്രവും തപ്പുന്ന പരിപാടിയൊക്കെ നീ നിർത്ത്. അങ്ങനെയൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ വിശ്വാസത്തെ കുത്തുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് സംസാരമുണ്ട്. ഈ തുണിയില്ലാത്ത സ്വാമിയുടെ മണി തൊട്ട് വന്ദിക്കുന്ന പരിപാടി ആരാ ചെയ്യുന്നത്? അങ്ങനെ ഓരോന്നോരോന്നും പറയിപ്പിക്കരുത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ മറ്റൊരുത്തന്റെ വിശ്വാസത്തെ ഒരുപാട് ബഹുമാനിക്കുന്ന, മറ്റൊരുത്തന്റെ വിശ്വാസം അവന്റെ വിശ്വാസമാണെന്നും എന്റെ വിശ്വാസം എനിക്ക് മാത്രമുള്ളതാണെന്നും കരുതി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ആ എന്റെ കമന്റ് ബോക്സിൽ വന്നിച്ച് എന്തെങ്കിലും പറയുമ്പോഴത്തേന് ഒരുമാതിരി കൊണച്ച കമന്റ് ഇടുന്നുണ്ടല്ലോ. നിനക്കൊക്കെ ആദ്യം സാധാരണക്കാരനായിട്ടുള്ള ഒരു ഇന്ത്യൻ പൗരന് ഗുണകരമായിട്ടുള്ള എന്തിന് എടാ ചോറ് വെക്കാനായിട്ട് ഒരു ഗ്യാസ് കുറ്റി എടുക്കുമ്പോഴത്തേന് ആ ഗ്യാസ് കുറ്റിയുടെ വില എത്രയാണെന്നറിയാം? കഴിഞ്ഞ ദിവസം കൂട്ടി 50. അതുപോലെ സാധാരണക്കാരന് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന എന്ത് കോപ്പുണ്ടാക്കി എന്നുള്ളതാണ് ചോദ്യം. മനസ്സിലാവുന്നുണ്ടോ? ഇല്ലെങ്കിൽ വേണ്ട. AI ഒക്കെ ഓരോ രാജ്യങ്ങളൊക്കെ AI കൊണ്ടുള്ള അങ്ങ് റോക്കറ്റ് വരെ വിക്ഷേപിക്കാൻ തുടങ്ങി. ഇവിടെ ഇപ്പോഴും പുതിയ ട്രെയിൻ വരുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ നാരങ്ങ വെച്ച് പൂജിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. റോക്കറ്റ് വിടുമ്പോഴത്തേന് അതിന്റെ മുന്നിൽ പൂജ നടത്തി റോക്കറ്റ് വിടുന്ന ടീമുകളാണ് നമ്മൾ. അതുപോലെ അടുത്ത ഒരു 10-20 വർഷം കഴിയുമ്പോഴത്തേന് ഇന്ത്യയിലേക്ക് പുരോഗമനം കൊണ്ടുവരുന്ന എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കി അതൊക്കെ പറയാനുള്ള കഴിവുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് സംസാരിക്കണം. അല്ലാതെ കണ്ടവന്റെ അടിവസ്ത്രം തപ്പുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ട് അവന്റെ വിശ്വാസം അവന് വിട്ടുകൊടുക്കുക. ഇല്ല, നിനക്ക് ഇങ്ങനെ മതങ്ങളെ കുറിച്ചാണ് പറയണമെന്നുണ്ടെങ്കിൽ നിന്റെ മതത്തിലെ നല്ലത് എന്താണ് അത് നീ വെളിയിൽ പറയും. അല്ല മറ്റൊരുത്തനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ എന്റെ മതത്തിൽ നല്ലതുണ്ടെങ്കിൽ ഞാൻ പറയണം. അല്ലാതെ എന്റെ മതത്തിലെ കുറ്റങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മറ്റൊരുത്തന്റെ കുറ്റം പറഞ്ഞ് എന്താണ് വലിയ പുള്ളിയാകാന്നുള്ളൊരു ചിന്തയുണ്ടല്ലോ, അതാണ് നീയൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മതങ്ങളിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ട്. ഇപ്പൊ നിന്റെയൊക്കെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മതങ്ങളെ കമ്പയർ ചെയ്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ പറയുന്നത്, എൻ്റെ ചുറ്റുപാട് ഞാൻ ഒരുപാട് മതത്തിലുള്ള ആളുകളെ കണ്ടു വളർന്നു വരുന്നവനാണ് ഞാൻ. എൻ്റെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്ക് മറ്റൊരു മതസ്ഥന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് ഒരുപാട് ആഗ്രഹിക്കുകയാണ്. പക്ഷെ sanghi ചെറ്റകളെ നീയൊക്കെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, വീണ്ടും വീണ്ടും പറയിപ്പിക്കുകയാണ്. ഞാൻ ക്ഷമിച്ചു നിൽക്കുകയാണ് വീണ്ടും അത് ഒന്നും പറയാതിരിക്കാൻ വേണ്ടി. കാരണം സംഘികളെ നിന്നെ ഒന്നും നല്ലൊരു ഹിന്ദുവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ നിന്നെയൊക്കെ പറയാനായിട്ട് ഹിന്ദു മതത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് മോശമാകും, അത് തെറ്റാകുമെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. മനസ്സിലാവുന്നുണ്ടോ? നീയൊക്കെ ഈ സുഡു കുടു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതത്തിനെ മുഴുവനും ഇരുന്ന് പറയുന്ന പറച്ചിലുണ്ടല്ലോ, അതുപോലെ എല്ലാവർക്കും കഴിയും. പക്ഷേ മാന്യത എന്നുള്ളത് സംഘികൾക്കില്ലാത്തതും മറ്റുള്ളവർക്കുള്ളതുമാണ്. അതുകൊണ്ടാണ്. മനസ്സിലാക്കിയല്ലോ? ഇനിയെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേന് നമ്മൾ പറയുന്ന വിഷയം ഏതാണ് അതിനെക്കുറിച്ച് മാന്യമായിട്ട് മറുപടി തരാൻ പറഞ്ഞാൽ മാന്യമായിട്ട് മറുപടി തരണം. ഇല്ലാന്നുണ്ടെങ്കിൽ വാളടിച്ച് മിണ്ടാതെ പൊക്കോണം. അല്ല തെറി പറയാനാണെങ്കിൽ അതിന്റെ പരത്തെറി പറയാനും എനിക്കറിയാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് വേണ്ടാന്ന് വെച്ചിട്ടാണ്, ഇങ്ങനത്തെ ഒരു പരിപാടി വേണ്ടാന്ന് വെച്ചിട്ടാണ്. നമ്മൾ സംസാരിക്കുന്ന വിഷയം ഏതാണോ അതിൻ്റേതായിട്ടുള്ള വസ്തുതകൾ നിരത്തി സംസാരിക്കാൻ പറ്റുന്നവൻ മാത്രം വന്ന് സംസാരിച്ചാൽ മതി. സംഖ്യയാണെന്ന് പറഞ്ഞുകൊണ്ട് ബോധമില്ലാത്ത വർത്താനം എൻ്റെ കമന്റ് ബോക്സിൽ വന്നിച്ച് കൊണയ്ക്കാനായിട്ട് നിൽക്കണ്ട. മനസ്സിലായല്ലോ?